പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ അലിഖാൻ മുഹമ്മദ്, ഇ ദീപു, സുനിചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
കാരണം ദേ ഈ നിൽക്കുന്ന മൂന്നവന്മാരെയും ജനങ്ങൾ തിരിച്ചറിയണം.
News bureau, Karunagappally.
തിരിച്ചറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന രാസലഹരി പോലെയുള്ള MDMA പോലെയുള്ള രാസലഹരി ഇവിടെ എത്തിച്ച് യുവതലമുറയെ ഇതിൻ്റെ അടിമകളാക്കി മാറ്റുന്നവന്മാരാണ് ദേ ഈ കാണുന്നത്.
പൊതുപ്രവർത്തകനായിരുന്ന മുനമ്പത്ത് വഹാബിന്റെ ഒന്നാം ചരമവാർഷികം കരുനാഗപ്പള്ളിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രമേശ് ചെന്നിത്തല MLA ഉദ്ഘാടനം ചെയ്തു.
ഇതിലൊരുത്തൻ ഇത് ഉപയോഗിച്ചു കൊണ്ടിരുന്നപ്പോൾ പിടികൂടിയതും മറ്റു രണ്ടുപേർ ഇത് വിതരണം ചെയ്ത ആൾക്കാരുമാണ് കേട്ടോ. ഏതായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഈ വിതരണക്കാരായിട്ടുള്ള ഈ യുവാക്കളെ എവിടെ വെച്ച് കണ്ടാലും നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും കാരണവശാൽ ഇവരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാണുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസിൽ വിവരം അറിയിക്കുകയും വേണം. കാരണം നമ്മുടെ യുവതലമുറയെ വളരെ വലിയ ക്രൂരമായ കുറ്റകൃത്യങ്ങളിലേക്ക് പോലും എത്തിപ്പെടാനുള്ള കാരണം ഇതുപോലെയുള്ള രാസലഹരിയാണ്. ഏതായാലും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കൊട്ടിയം SHO പ്രദീപിനെ വിവരമറിയിക്കുകയും തുടർന്ന് പ്രദീപ് കുമാറും SI Raghunath, CPOമാരായ പ്രശാന്ത്, ശംഭു, ഹാരിഷ്, വിനോദ് തുടങ്ങിയവരും ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്ന് MDMA ഉപയോഗിച്ചു കൊണ്ടിരുന്ന മുഖത്തല ഡീസന്റ് ജംഗ്ഷൻ വെറ്റിലത്താഴം മുരളി സദനത്തിൽ അനന്തു കൃഷ്ണൻ, ഇയാളുടെ കയ്യിൽ നിന്നും 2.45 ഗ്രാം MDMA-യുമായി 3:45 കോടാലിമുക്കിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് അനന്തു കൃഷ്ണന് ഇത് നൽകിയ മുഖത്തല കിഴവൂർ കിഴക്കേവിള വീട്ടിൽ അരുൺ, കൂടാതെ പുന്തലത്താഴം വടക്കേവിള ചരുവിള വീട്ടിൽ ശരത് മോഹൻ എന്നിവരെയാണ് രാത്രി 8:55 കിഴവൂർ മദ്രസയ്ക്ക് സമീപത്ത് നിന്നും 11.78 gram MDMA-യുമായി പിടിയിലായത് കേട്ടോ.
മുനമ്പത്ത് വഹാബിന്റെ നിസ്വാർത്ഥ പ്രവർത്തനങ്ങൾ പുതുതലമുറയ്ക്ക് ഊർജ്ജം നൽകുന്നതാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. മുനമ്പത്ത് വഹാബ് ഫൗണ്ടേഷൻ പ്രസ്ഥാനം UDF ജില്ലാ ചെയർമാൻ KC Raju നിർവഹിച്ചു. DCC president P Rajendra Prasad അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് KN Javad അധ്യക്ഷത വഹിച്ചു. CR Mahesh MLA, KG Ravi, Valiyath Ibrahimkutty, Valamath Ismail, R Rajasekharan, P Raju, AK Sreedevi, Thodiyoor Ramachandran, P Thankachan, Kuchumuli Nasar, M Ansar, Vinod, Panakulangara Suresh എന്നിവർ സംസാരിച്ചു.
ഏതായാലും ഇത് വിൽക്കാൻ കൊണ്ടുവന്ന ഇവന്മാർക്ക് അറിയാം, ഒരു ഗ്രാമിന് തന്നെ വലിയ വിലയാണ് ഇതിനുണ്ടാകുന്നത്. അത് എത്രയായാലും അത് കൊടുത്ത് നമ്മുടെ യുവതലമുറ അത് വാങ്ങി ഉപയോഗിക്കും എന്നുള്ള ഇതുകൊണ്ടാണ് യുവമാരൊക്കെ ഇതൊക്കെ കച്ചവടമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
News bureau, Karunagappally.
എങ്ങനെയും പണമുണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് ഇതുപോലെയുള്ള കഴിവറുടെ മക്കൾക്ക് ഉള്ളത്.
ബാങ്കുകളുടെ സാമ്പത്തിക ചൂഷണങ്ങൾക്കെതിരെ UMK പ്രതിഷേധ മാർച്ച് നടത്തി. നൂറുകണക്കിന് വ്യാപാരികൾ പങ്കെടുത്ത മാർച്ചിന് ശേഷം നടന്ന പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ MP നിർവഹിച്ചു.
ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇവന്മാരെ സംശയാസ്പദമായ ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഭാഗത്ത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമീപത്തുള്ള പോലീസിനെ ഒന്ന് വിവരമറിയിക്കുക.